Hema committee റിപ്പോർട്ടിന് പിന്നാലെ കേസെടുത്ത് ശിക്ഷ നടപ്പാക്കണമെന്ന് പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ് നടൻ ബാല. കുറ്റവാളികളെ ശിക്ഷിച്ചില്ലെങ്കിൽ ഇരയായവരെ വിഷമിപ്പിക്കുന്നതാകുമെന്നും ബാല തുറന്നു പറഞ്ഞു. താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: സിനിമാ രംഗത്തുള്ള എത്ര സെലിബ്രിറ്റികൾക്കെതിരെ പോലീസ് കേസുകൾ നിലവിലുണ്ട്? ഇതുവരെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. ന്യായം എവിടെയാണോ ആ പക്ഷത്ത് ഞാൻ നിൽക്കും. സ്ത്രീകളുടെ ഭാഗത്താണ് ന്യായമെങ്കിൽ ഞാൻ അവരുടെ കൂടെ നിലനിൽക്കും. അതുപോലെ ഒരു പുരുഷനെ ഒരു പെണ്ണ് അപമാനിക്കുകയാണെങ്കിൽ ശിക്ഷ കിട്ടിയിരിക്കണം. ന്യായം ആരുടെ ഭാഗത്താണോ അവരുടെ കൂടെ ഞാനും നിലനിൽക്കും. ഇതെല്ലാം പൂർത്തിയായാൽ പോലും ഒന്നും നടക്കാൻ പോകുന്നില്ല എന്നതും സത്യമാണ്. അത് എല്ലാവർക്കും അറിയുകയും ചെയ്യാം. എത്ര വർഷങ്ങളായിട്ട് ഇത് സങ്കടത്തോടെ പറയുകയാണ്. എന്തൊക്കെ കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ സ്ത്രീകൾ ധൈര്യത്തോടെ മുന്നോട്ട് വന്ന് കാര്യങ്ങൾ പറയുന്നു. അവരെ ഞാൻ അഭിനന്ദിക്കുകയാണ്. നാളെ ഈ കുറ്റവാളികൾക്ക് ശിക്ഷ കിട്ടിയില്ലെങ്കിൽ അവർ വളരെയധികം ഡിപ്രഷനിലേക്ക് പോകും. അവിടെ തോറ്റുപോകുന്നത് നിയമങ്ങളായിരിക്കും. എന്നെ അതാണ് കൂടുതൽ സങ്കടപ്പെടുത്തുന്നത്. ഒരു ക്രിമിനൽ കേസ് പോലും എടുത്തിട്ടില്ല. ഇതുവരെ എടുത്ത കേസുകളിൽ ഒന്നും തന്നെ ഒരു സ്റ്റെപ്പ് പോലും മുന്നോട്ട് വെച്ചിട്ടുമില്ല. ഒരു കേസ് വന്നാൽ ദുബായിക്ക് ഓടിപ്പോയി ഒരു മാസം അവിടെ താമസിക്കും. ഒരു മാസം കഴിയുമ്പോൾ എല്ലാവരും എല്ലാം മറന്ന് തിരികെ വരും. എത്ര ദിവസങ്ങൾ വാർത്ത കൊടുക്കും? ദുബായിലേക്ക് പോയി അവിടെ കുറച്ച് ദിവസങ്ങൾ ജോളിയായി നടക്കും. പിന്നീട് ആ സ്ത്രീയെ വിളിച്ച് കോംപ്രമൈസ് ചെയ്യാമെന്ന് പറയുകയും ചെയ്യും. ഇരുപത് മുപ്പത് ലക്ഷങ്ങൾ തരാമെന്ന് പറയും. ഇങ്ങനെയാണ് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സത്യം തുറന്നു പറഞ്ഞാൽ ആർക്കും അതിഷ്ടപ്പെടുകയുമില്ല. ഒരു സ്ത്രീ കേസ് കൊടുക്കണമെങ്കിൽ ഒരുപാട് ധൈര്യം വേണ്ടതുണ്ട്. വീട്ടുകാരും നാട്ടുകാരുമെല്ലാം കാര്യങ്ങൾ അറിയും. പോലീസ് സ്റ്റേഷനും കോടതിയുമൊക്കെ കയറേണ്ടിയും വരും. എല്ലാവരും കളിയാക്കുക അവളെ മാത്രമായിരിക്കും. ഈ പ്രോസസ്സ് രണ്ടോ മൂന്നോ വർഷങ്ങൾ വരെ നീണ്ടുപോയേക്കാം. സ്ത്രീകൾക്കത് താങ്ങാനാവില്ല. അവസാനം സമൂഹവും നിയമവും അവരെ മോശക്കാരായി ചിത്രീകരിക്കും. പിന്നീട് നടക്കുന്നത് കോടതിക്ക് പുറമെ കാശ് വാങ്ങിച്ച് സെറ്റിലാക്കിക്കും. അവർക്ക് വേറെ ഒരു വഴിയുമുണ്ടാകില്ല. എന്റെ ജീവിതത്തിൽ നടന്നത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. പേരെടുത്തു തന്നെ പറഞ്ഞിട്ടുമുണ്ട്. എല്ലായിടത്തും പ്രശസ്തിക്കു വേണ്ടി ആണുങ്ങളെ വഞ്ചിക്കുന്ന സ്ത്രീകൾ ധാരാളമുണ്ട്. അതേപോലെ കാമഭ്രാന്തന്മാരായ ആണുങ്ങളുമുണ്ട്. ഞാനത് തെളിവോടെ പുറത്തുവിട്ടിട്ടുണ്ട്. ഇന്ന് ഞാൻ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് കേട്ടു. എന്നെ ലൈവിൽ കൊണ്ടുവരൂ, ഞാൻ തെളിവ് പുറത്തുവിടാം. ആരൊക്കെയാണ് കാമഭ്രാന്തന്മാരെന്നും മറ്റുള്ളവരുടെ കുടുംബത്തെ എങ്ങനെ തകർത്തുവെന്നും ഞാൻ തുറന്നു പറയാം. ഇവിടുത്തെ നിയമം എങ്ങനെ പ്രതികരിക്കും? നിയമങ്ങളുണ്ടോ? ഇതെല്ലാം ഞാൻ തുറന്നു സംസാരിക്കാം. ഒരു വെല്ലുവിളിയാണ്. വലിയ വലിയ ആളുകളുടെ പേര് നിങ്ങൾ തന്നെ പറയും. അത് ചെയ്യരുത്. അവർ സിനിമയെ ദൈവമായി കാണുന്നവരായിരിക്കും. പ്രശസ്തരാണെന്ന് കരുതി അവരെ ടാർഗറ്റ് ചെയ്യുകയും ചെയ്യരുത്. അവരെക്കുറിച്ച് പറയുമ്പോൾ സങ്കടം വരും. എന്നാൽ മുകളിലുമല്ല താഴെയുമല്ലാതെ നടക്കുന്നവരുമുണ്ട്. അവരാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം കേസായിട്ടുള്ളത്. പോലീസ് സ്റ്റേഷനിലും വരെ പോയിട്ടുണ്ട്. കോടതിയിലും രജിസ്റ്റർ ആയിട്ടുണ്ട്. നാലു വർഷമായി കേസ് നടക്കുന്നു. എന്നിട്ടും ഒരു പിണ്ണാക്കും സംഭവിക്കുന്നില്ല. പിന്നെയാണ് നിങ്ങളുടെ ഹേമ കമ്മീഷൻ റിപ്പോർട്ട്. ഹേമ കമ്മീഷനെ ഒരിക്കലും കുറ്റപ്പെടുത്തുകയല്ല. ഇപ്പോഴെങ്കിലും ഒരു ആക്ഷൻ എടുക്കേണ്ടതുണ്ട്. മനസ്സിലുള്ള വിഷമം കൊണ്ട് തുറന്നു പറയുന്നതാണ്. നാഷണൽ അവാർഡ് വാങ്ങിയ ആർട്ടിസ്റ്റിന് വരെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് പറയപ്പെടുന്നു. ഞാൻ ആരെക്കുറിച്ചാണ് പറഞ്ഞതെന്ന് മനസ്സിലാക്കാമല്ലോ. തമിഴ്നാട്ടിൽ എത്ര കേസുകളാണുണ്ടായത്? എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ? കന്നഡയിൽ ഇല്ലേ? എന്റെ പേരുള്ള ഒരു തെലുങ്ക് നടന്റെ വാർത്ത വന്നിരുന്നു. കേസുണ്ടാക്കാനുള്ള വകുപ്പ് കമ്മിറ്റിയുടെ റിപ്പോർട്ടിൽ ഉണ്ടാകുമോ? അങ്ങനെ കേസെടുക്കാൻ കഴിയുമോ? അങ്ങനെ കേസെടുത്താലും അതിന് ശിക്ഷ കിട്ടുമോ? കേരളത്തിലെങ്കിലും അത് സാധ്യമാക്കേണ്ടതുണ്ട്. എല്ലാ മേഖലകളിലും കാസ്റ്റിംഗ് കൗച്ചുണ്ട്. പ്രീതി സിന്റ എന്നൊരു ഹിന്ദി നടിയുണ്ട്. ദാവൂദ് ഇബ്രാഹിമെന്ന ഡോൺ എല്ലാ നടിമാരെയും വിളിക്കുകയുണ്ടായിരുന്നു. പ്രീതി സിന്റയെ വിളിച്ചപ്പോൾ നടിയായില്ലെങ്കിലും ആത്മാഭിമാനം ഇല്ലാതെ ഞാൻ ജീവിക്കില്ല, നീ പോടാ എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ധൈര്യത്തോടെ പ്രതികരിക്കുന്നവരുമുണ്ട്. സൗത്ത് ഇന്ത്യയിലും ഇത്തരത്തിലുള്ള ആളുകളുണ്ട്. അവ കേരളത്തിലുമുണ്ട്. ഒരാളുടെ വളർച്ചയെ മറ്റൊരാൾക്ക് തടയാൻ ഒരിക്കലും കഴിയില്ല. അതിന് പവർ ഗ്രൂപ്പ് പോലൊരു ഗ്യാങ്ങിന്റെ ഒരാവശ്യവുമില്ല. അതിനൊരു നടൻ മാത്രം വിചാരിച്ചാൽ മതി. ഇഷ്ടപ്പെടാത്ത നടനെ തന്റെ സിനിമയിൽ വേണ്ടെന്ന് നടിമാർക്ക് തുറന്നു പറയാം. അവസാന നിമിഷം പുറത്താക്കാം. പക്ഷേ ലൈംഗികാതിക്രമം നടന്നിട്ടുണ്ടെങ്കിൽ കേസെടുത്തേ മതിയാകൂ. അതിന് ശിക്ഷ കൊടുത്തേ തീരൂ. ഇത്തരത്തിൽ നടപടികൾ നടപ്പിലാക്കാതെ കമ്മിറ്റി റിപ്പോർട്ട് എന്നത് മീഡിയയ്ക്ക് ചർച്ച ചെയ്യാനുള്ള വിഷയം മാത്രമായി മാറരുത്. നടൻ ബാല പറയുന്നു.